18 വർഷത്തെ നീണ്ട കാത്തിരിപ്പിന് ശേഷം IPL കപ്പിൽ മുത്തമിട്ടിരിക്കുകയാണ് ബാംഗ്ലൂർ. IPLന്റെ 18-ാം സീസണിന് തിരശീല വീഴുകയും ചെയ്തു. രണ്ടര മാസത്തിലേറെ നീണ്ട ക്രിക്കറ്റ് കാർണിവലിന് കൂടിയാണ് ഇതോടെ വിരാമമായിരിക്കുന്നത്. 2008-ലെ പ്രഥമ സീസൺ മുതൽ കാത്തിരുന്ന ആ സ്വപ്ന വിജയമാണ് രജത് പട്ടിദാർ എന്ന പുതിയ ക്യാപ്റ്റന് കീഴിൽ RCB സ്വന്തമാക്കിയത്. വ്യത്യസ്ത ടീമുകളുടെ ജേഴ്സിയിൽ പല താരങ്ങളെയും അവിസ്മരണീയമായ പ്രകടനങ്ങളും ഈ സീസൺ കാണിച്ചു തന്നു. ഇവരിൽ നിന്നും ഏറ്റവും സ്ഥിരതയാർന്ന പ്രകടനം നടത്തിയിട്ടുള്ള കളിക്കാരെ ഉൾപ്പെടുത്തി ഒരു ടീം ഓഫ് the tournament തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ആരൊക്കെയാകാം ഇടം പിടിക്കുക എന്നുള്ളത് ഒന്ന് നമുക്ക് പരിശോധിക്കാം. ടീം ഓഫ് the ടൂർണമെന്റിന് വേണ്ടി ഓപ്പണിംഗിൽ ഇറങ്ങുക വേറെ ആരുമല്ല, ഓറഞ്ച് ക്യാപ്പിന്റെ അവകാശി കൂടിയായ ഗുജറാത്ത് ടൈറ്റൻസ് താരം സായി സുദർശനും Royal Challengers Bangalore run machine Virat കോഹ്ലിയും തന്നെയാണ്. അവിശ്വസനീയമായ റൺവേട്ടയാണ് സായി ഇത്തവണ കാഴ്ചവെച്ചിരുന്നത്. 15 ഇന്നിങ്സുകളിൽ നിന്നും 54 ശരാശരിയിൽ 156 സ്ട്രൈക്ക് റേറ്റോടെ 759 റൺസാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. 6 50+ സ്കോറുകളും സ്വന്തം പേരിൽ കുറിക്കാൻ സായിക്ക് സാധിച്ചു. ടൂർണമെന്റിന്റെ ഏറ്റവും അധികം 50കൾ അടിച്ച താരവും സായി തന്നെയാണ്. കോഹ്ലി പിന്നെ പതിവ് പോലെ ഇത്തവണ മോശമാക്കിയിട്ടില്ല. 600+ റൺസോടെ RCBയുടെ കന്നിക്കിരീട വിജയത്തിൽ നിർണായകമായ റോളും അദ്ദേഹം സ്വന്തമാക്കി. ഈ കഴിഞ്ഞ ഫൈനലിലും ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ബാറ്റ്സ്മാനും വിരാട് കോഹ്ലി തന്നെയാണ്. 59 ശരാശരിയിൽ 657 റൺസാണ് സീസണിൽ കോഹ്ലിയുടെ സമ്പാദ്യം. 8 50+ സ്കോറുകൾ ഇതിലുൾപ്പെടും. ഈ മത്സരങ്ങളിലെല്ലാം RCB ജയിച്ചുവെന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. മൂന്നാം നമ്പറിൽ കളിക്കുക മുംബൈ ഇന്ത്യൻസിന്റെ മിന്നും താരം സൂര്യകുമാർ യാദവാണ്. ഇത്തവണ റൺവേട്ടയിൽ രണ്ടാമതെത്താനും അദ്ദേഹത്തിന് സാധിച്ചു. 65 ശരാശരിയിൽ 717 റൺസാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം. സീസണിൽ കളിച്ച 16 ഇന്നിങ്സുകളിലും 25+ റൺസ് കുറിക്കാൻ സൂര്യക്ക് സാധിച്ചിട്ടുണ്ട്. ഇത് ലോക റെക്കോർഡ് കൂടിയാണ്. സൂര്യ കഴിഞ്ഞാൽ 11-ലെ നാലാമൻ പഞ്ചാബ് കിങ്സ് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരാണ്. ഈ 11-നെ നയിക്കുന്നതും അദ്ദേഹം തന്നെയാണ്. 604 റൺസാണ് ഇത്തവണ ശ്രേയസിന്റെ സമ്പാദ്യം. 11 വർഷങ്ങൾക്ക് ശേഷം പഞ്ചാബിനെ ഫൈനലിൽ എത്തിക്കുന്നതിൽ അദ്ദേഹം നിർണായക പങ്ക് വഹിക്കുകയും ചെയ്തു. അതിനാൽ ഈ 11-നെ നയിക്കാൻ ഏറ്റവും യോജിച്ചയാളും ശ്രേയസ് തന്നെയാണ്. അഞ്ചാമൻ മറ്റാരുമല്ല, ഗുജറാത്ത് ടൈറ്റൻസിന്റെ സൂപ്പർ താരം ജോസ് ബട്ട്ലറാണ്. 11-ന്റെ വിക്കറ്റ് കീപ്പറും അദ്ദേഹം തന്നെ. GTക്കായി 14 കളിയിൽ നിന്നും 538 റൺസ് ബട്ട്ലർ സ്കോർ ചെയ്തു. 6, 7 സ്ഥാനങ്ങളിലുള്ളത് പാണ്ഡ്യ സഹോദരന്മാരായ ഹാർദിക് പാണ്ഡ്യയും കൃണാലുമാണ്. മുംബൈ ഇന്ത്യൻസിന് വേണ്ടി ക്യാപ്റ്റൻ കൂടിയായ ഹാർദിക്കും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനായി കൃണാലും മികച്ച പ്രകടനങ്ങൾ തന്നെ കാഴ്ചവെച്ചിരുന്നു. 224 റൺസ് നേടുന്നതിനൊപ്പം തന്നെ 14 വിക്കറ്റുകളും ഹാർദിക് സ്വന്തം പേരിൽ കുറിക്കുന്നു. കൃണാലും മോശക്കാരനൊന്നുമല്ല. ബാറ്റിംഗിൽ 109 റൺസും കാര്യമായ അവസരം ലഭിച്ചില്ലെങ്കിൽ പോലും 17 വിക്കറ്റുകളോടെ ബോളിംഗിൽ അദ്ദേഹം കയ്യടികൾ നേടി.
ഫൈനലിലെ പ്ലെയർ ഓഫ് the മാച്ചും കൃണാൽ തന്നെയായിരുന്നു. ഇനി ബോളർമാർ ആരെല്ലാമാണെന്ന് പരിശോധിക്കുകയാണെങ്കിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ അഫ്ഗാനിസ്ഥാൻ താരമായ നൂർ അഹമ്മദാണ് ടീമിന്റെ സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ. CSKക്കായി 14 കളിയിൽ അദ്ദേഹം പിഴുതത് 24 വിക്കറ്റുകളാണ്. നൂറിന് ശേഷം 11-ലെ പേസർമാർ ഗുജറാത്ത് ടൈറ്റൻസിന്റെ പ്രസിദ്ധ് കൃഷ്ണയും മുംബൈ ഇന്ത്യൻസിന്റെ ജസ്പ്രീത് ബുംറയുമാണ്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ജോഷ് ഹേസൽവുഡും ഇതിൽ ഉൾപ്പെടും. 25 വിക്കറ്റുകളോടെ പ്രസിദ്ധാണ് ഇത്തവണത്തെ പർപ്പിൾ ക്യാപ്പിന്റെ അവകാശിയായത്. ബുംറ 18ഉം ഹേസൽവുഡ് 22ഉം വിക്കറ്റുകൾ നേടി. ടീം ഓഫ് the tournament അവസാന ഘട്ടത്തിൽ ആരൊക്കെയാണെന്ന് പരിശോധിക്കുകയാണെങ്കിൽ Sai Sudharsan, Virat Kohli, Suryakumar Yadav, Shreyas Iyer, Jos Buttler, Hardik Pandya, Krunal Pandya, Noor Ahmad, Prasidh Krishna, Jasprit Bumrah, Josh Hazlewood എന്നിവരായിരിക്കും. ഇവരാണ് ഈ IPL-ൽ മിന്നുന്ന പ്രകടനങ്ങൾ കാഴ്ചവെച്ചവർ.